PM Shri കോൺഗ്രസിലും ഭിന്നത. കേന്ദ്ര ഫണ്ട് വെറുതെ കളയേണ്ടെന്ന് സതീശൻ. പദ്ധതി CM BJP ഡീലെന്ന് kc venugopal. PM Shri പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കോൺഗ്രസിലും ഭിന്നത. വിഷയത്തിൽ എതിർ അഭിപ്രായങ്ങളുമായി പ്രതിപക്ഷ നേതാവും VD സതീശനും AICC general secretary KC വേണുഗോപാലും രംഗത്തെത്തി. PM ശ്രീയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് കേന്ദ്ര ഫണ്ടല്ലേ, വെറുതെ കളയേണ്ടതില്ലല്ലോ എന്നായിരുന്നു VD സതീശൻ പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ പേര് ആരോഗ്യ കേന്ദ്രങ്ങളുടെ ബോർഡിലെഴുതാൻ വേറെ ആളെ നോക്കിയാൽ മതിയെന്ന് പറഞ്ഞവരാണ് 2 കൊല്ലത്തിന് ശേഷം അതേ പേരെഴുതിയത്. 2 കൊല്ലത്തെ കാശുപോയി എന്നതാണ് അതിലുണ്ടായ നഷ്ടം. PM ശ്രീയിൽ ഒരുപാട് നിബന്ധനകളുണ്ട്. BJPയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയാണ്. എന്നാൽ സർക്കാർ മുന്നോട്ടിറങ്ങി അത്തരം നിബന്ധനകളെ ഒഴിവാക്കി കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല. കേന്ദ്രത്തിന്റെ പണം മോദിയുടെ വീട്ടിലെ പണമല്ല, നമ്മുടെ നികുതി പണമാണ്. പക്ഷേ പണം തരുന്നതിനൊപ്പം BJPയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കരുതെന്നും VD സതീശൻ പറഞ്ഞു. BJP CPM ഡീലിന്റെ ഭാഗമായാണ് പദ്ധതിയെന്നായിരുന്നു KC Venugopal പറഞ്ഞത്. PM Shri ഒറ്റയ്ക്കല്ല, കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി CPM BJP ഡീലിലാണ്. അതിൽ ഒന്നാണ് PM Shri പദ്ധതിയെന്നും കരുതിയാൽ മതി. മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് വന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മറച്ചുവെച്ചതും CPM മറച്ചുവെച്ചതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലാവ്ലിൻ കേസ് 40 തവണ മാറ്റിവെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തു നോക്കിയാൽ ഒരു പരമ്പര തന്നെയുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് PM Shri പദ്ധതിയെന്നും KC Venugopal പറഞ്ഞു. അതേസമയം PM ശ്രീയിൽ വിവാദം പുകയുകയാണ്. PM ശ്രീക്കെതിരെ CPI ആണ് ആദ്യ രംഗത്തെത്തിയത്. PM Shri പദ്ധതിയുടെ കാതൽ NEP ആണെന്നും ഇതിന്റെ അടിസ്ഥാനം RSSന്റെയും BJPയുടെയും വിദ്യാഭ്യാസ തത്വങ്ങളും കാഴ്ചപ്പാടുകളുമാണെന്നും വ്യക്തമാക്കി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ആദ്യ രംഗത്തെത്തിയത്. പിന്നാലെ തന്നെ സമസ്തയും ഇതിനെതിരെ രംഗത്തെത്തി. തിടുക്കത്തിൽ നടപ്പാക്കാനുള്ള നീക്കം ആപൽക്കരമെന്നായിരുന്നു സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ എഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയത്.